നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇരുപത്തേഴാം തീയതി ബുധനാഴ്ചയാണ് നമ്മുടെ വിനായക ചതുർത്ഥി. വിനായകൻ വിഘ്നേശ്വരൻ ഇല്ലേ, നമുക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ആളാണ്. കാരണം എന്ത് മംഗളകാര്യം ചെല്ലു ചെയ്യുമ്പോഴും നമ്മൾ ഗണപതിക്കൊരു തേങ്ങ ഉടയ്ക്കാതെ ഒന്നും ചെയ്യില്ലല്ലോ. അപ്പം അത്ര നമുക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാളാണ്. എല്ലാ വിഘ്നങ്ങളും തീർക്കാനായിട്ട് നമ്മളെപ്പോഴും വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം ഈ വിനായക ചതുർത്ഥിക്ക് അല്ലെങ്കിൽ ഗണേശ ചതുർത്ഥിക്ക് നമ്മൾ വ്രതമെടുക്കുന്നതൊക്കെ അത്യുത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ആ വ്രതം എങ്ങനെ എടുക്കണമെന്ന് ആദ്യം തന്നെ പറയാം. എന്നും പറയുന്നത് പോലെ തന്നെ വ്രതം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ സാത്വികമായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാവുള്ളൂ. ഈ തലേ ദിവസം തന്നെ, അതായത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മാത്രം അരിഭക്ഷണം കഴിക്കുക. അതിനുശേഷം വൈകുന്നേരമാകുമ്പം, പക്ഷേ നമ്മൾ ഏകാദശി വ്രതം പോലെ ധാന്യം കംപ്ലീറ്റ് ഒഴിവാക്കുകയൊന്നും വേണ്ട കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് അത് ഗോതമ്പോ ഇല്ലെങ്കിൽ ഈ റാഗിയോ, ഇപ്പോൾ എല്ലാവരും റാഗി ഉപയോഗിക്കുന്നൊരു സമയമാണല്ലോ, അങ്ങനെ പഴങ്ങളോ പാലോ ഇതൊക്കെ കഴിക്കാം. പിറ്റേ ദിവസം രാവിലെ, അതായത് വിനായക ചതുർത്ഥിയുടെ അന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഗണേശൻ്റെ ഒരു വിഗ്രഹമുണ്ടെങ്കിൽ അതവിടെ വയ്ക്കുക. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ ഗണേശനെ ധ്യാനിച്ചുകൊണ്ട് ആ വിളക്കിനെ തന്നെ ഗണേശനായിട്ട് സങ്കല്പിച്ചിട്ട് നമുക്ക് ഒരു അഞ്ച് തിരിയിട്ട് ആ വിളക്ക് കൊളുത്തും. നമ്മൾ ആ വിളക്ക് കൊളുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പഴമോ എന്തെങ്കിലും അത് അത് പ്രസാദമായിട്ട് നമുക്ക് കരുതാം, സമർപ്പണമായിട്ട് നമുക്ക് കൊടുക്കാം. പറ്റുവാണെങ്കിൽ നമുക്ക് മോദകമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. മോദകം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാക്ഷാൽ കൊഴുക്കട്ടയാണല്ലോ ഇല്ലേ, അത് വേണമെങ്കിൽ സമയമുള്ളവർക്ക് അത് ചെയ്യാം, ഇല്ലെങ്കിൽ അതൊന്നും വേണ്ട. പിന്നെ നാമം ജപിക്കാം, ഗണേശ സ്തുതികൾ. പക്ഷേ പലർക്കും ഇപ്പം നമുക്ക് ഗണേശ സ്തുതികളോ അങ്ങനെയൊന്നും അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഓം ഗം ഗണപതയേ നമ, ഇതങ്ങ് ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ, അതൊരു നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാം. പിന്നെ നമുക്കറിയാലോ, ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥ ജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശനായകം നമാമി വിഘ്നേശ്വരപാദപങ്കജം. അങ്ങനെ നമുക്കറിയാവുന്ന ഗണേശ ശ്ലോകങ്ങൾ ഇതൊക്കെ നമ്മൾ ചൊല്ലുക. അതിന് അന്ന് വിനായക ചതുർത്ഥിക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും അഷ്ടദ്രവ്യ ഗണപതി ഹോമമുണ്ട്. ഒരുമാതിരി എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്. നമുക്ക് പറ്റുവാണെങ്കിൽ അതിൽ പോയി പങ്കെടുക്കുക. ഇനി അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്കറിയാം എല്ലാ ക്ഷേത്രങ്ങളിലും ഗണേശൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്.
ഇല്ലാത്ത ഒരു ക്ഷേത്രങ്ങളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതാണെങ്കിലും ഇത് വിഷ്ണുവിൻ്റെ ആണെങ്കിലും ശിവൻ്റെ ആണെങ്കിലും ഒക്കെ കാണും, ഇത് കണ്ണൻ്റെ കൃഷ്ണൻ്റെ ആണെങ്കിലും ഒക്കെയുണ്ട്. അപ്പം നമ്മൾ ആ ക്ഷേത്രത്തിൽ പോയി തൊഴുത് നമുക്ക് ഗണേശനോട് പ്രാർത്ഥിക്കാം. ഇതൊക്കെ നമ്മൾക്ക് ചെയ്യാനുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പിറ്റേ ദിവസത്തെ ഭക്ഷണക്രമമാണെങ്കിൽ അന്ന് കഴിയുന്ന അരിയാഹാരം കഴിക്കാതിരിക്കുക. അതായത് ചതുർത്ഥിയുടെ അന്ന് നമ്മൾ അരിയാഹാരം കഴിക്കാതിരിക്കുക. എന്ന് വെച്ച് ബാക്കിയെല്ലാം നമുക്ക് കഴിക്കാമല്ലോ. ഇതുപോലെ ഗോതമ്പ് കഴിക്കാം, റവ കഴിക്കാം, പഴങ്ങൾ കഴിക്കാം, ഇങ്ങനെയൊക്കെ കഴിക്കാം. പിന്നെ ഒരു കാര്യം മാത്രം നമ്മൾ ഓർത്താൽ മതിയാ, ഈ ബാക്കിയൊക്കെ കഴിക്കാമല്ലേ, എന്നാൽ ഇച്ചിരി കപ്പയും മറ്റേ മീനും കൂടെ, അങ്ങനെയൊന്നും നമ്മൾ കഴിക്കരുത് കേട്ടോ. കാരണം സാത്വിക ഭക്ഷണമാണ് നമ്മളെപ്പോഴും വ്രതത്തിന് കഴിക്കേണ്ടത്, അത്രയേ ഉള്ളൂ. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഈ ഗണേശോത്സവം ഭംഗിയായിട്ട് വ്രതമൊക്കെ നോറ്റ് ആഘോഷിക്കാം. അത് തന്നെയല്ല, അടുത്ത ഒരു വർഷത്തേക്ക് ഗണേശനെ പ്രീതിപ്പെടുത്താനായിട്ട് ഈ ഒരൊറ്റ ദിവസത്തെ വ്രതം മാത്രം മതി നമുക്ക്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ ചതുർത്ഥിയുടെ അന്ന് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമുണ്ടെന്ന് പണ്ട് മുതലേ കാരണവന്മാർ പറഞ്ഞു തന്നെയുണ്ട്. അതെന്താണെന്നറിയാലോ, ചന്ദ്രനെ ദർശിക്കരുത് അന്ന്. അതിനൊരു കഥയുണ്ട് കേട്ടോ, അല്ലാതെ ചുമ്മാതെയല്ല അത് പറയുന്നത്. ഒരു ദിവസം നമ്മുടെ ഗണേശനുണ്ടല്ലോ, ഈ ചതുർത്ഥിയുടെ അന്നാണ് രാത്രിയിലിങ്ങനെ, അപ്പം ഭക്ഷണപ്രിയനാണല്ലോ, ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ ഇങ്ങനെ കുമ്പയൊക്കെ ഇങ്ങനെ വീർപ്പിച്ച് അങ്ങനെ പോവുകയാണ്. പക്ഷെ വാഹനം ഏതാണെന്ന് നമുക്കറിയാമല്ലോ, മൂഷികനല്ലേ വാഹനം, അതിൻ്റെ പൊക്കത്തിലാണ് പോയിന്ന്. എന്ത് പറ്റി, മറിഞ്ഞു. ഈ എലിയുടെ പുറത്തുനിന്ന് ഗണേശൻ മറിഞ്ഞ് താഴെ വീണു. അപ്പം നോക്കി ചുറ്റും നോക്കി ആരും കാണാനില്ല. പക്ഷേ ഒരൊറ്റ ഒരൊറ്റ കാര്യം മാത്രം അതിന് സാക്ഷിയായിട്ടുണ്ട്. ആരാ? മോളിലിത് ചന്ദ്രൻ ചിരിച്ചുകൊണ്ട് നിൽക്കണു. ഇത് കണ്ടപ്പോഴത്തേക്കും ഗണേശന് വിഷമായി. അന്ന് ശപിച്ചതെന്നാണ് പറഞ്ഞേ, ഈ ദിവസം ചന്ദ്രനെ ആര് കാണുന്നുവോ ഏ അവർക്ക് ധനനഷ്ടവും പിന്നെ മാനഹാനിയും വരുമെന്ന്. തീർന്നില്ലേ? സാധാ അതിൽ നമ്മൾ പറയുന്ന അപവാദം കേൾക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ധനനഷ്ടവും രണ്ടും വരും. അതുകൊണ്ട് കഴിയുന്നത് നമ്മൾ ഇത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രനെ കാണണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം വന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് പരിഹാരം ചെയ്യാൻ നടക്കണ്ടേ. അത് തന്നെയല്ല, പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളറിയാതെ ഒരു ദിവസം അന്ന് ഓർത്തില്ല, മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയപ്പോൾ അറിയാതെ ഒന്ന് നോക്കിപ്പോയി. പിന്നെ എന്നാ ചെയ്യണേ, അയ്യോ നോക്കിപ്പോയല്ലോ, ഇനി എന്നാ ചെയ്യണേ? ഒന്നും വിഷമിക്കണ്ട, നേരെ ഗണേശൻ്റെ അടുത്തെന്ന് പറയുക, ഭഗവാനെ എനിക്കിങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, അറിഞ്ഞോണ്ട് ചെയ്തതല്ല, അറിയാതെ ഒന്ന് നോക്കിപ്പോയതാ, അങ്ങ് മാപ്പാക്കണം, ക്ഷമിക്കണം, എന്നെ അങ്ങയുടെ കാരുണ്യം എന്നിലുണ്ടാകണം, അങ്ങ് എന്നെ വേറൊരു വിധത്തിലും ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞോളുക.
പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞിട്ടും പിന്നെയുണ്ടല്ലോ ആ ഒരു കാര്യം നമ്മൾ ഒരിക്കലും ചെയ്യാൻ മേലാത്ത ഇതൊക്കെ പറഞ്ഞ് ഭഗവാനോട് ക്ഷമയൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ടും എപ്പോഴും ആ ഒരു ചിന്തയാണ്, അയ്യോ ഇനി ഗണേശൻ എനിക്ക് എന്തെങ്കിലും വിഘ്നം വരുത്തുമോ, ഞാനൊന്ന് നോക്കിയല്ലോ, ആ ഒരു ചിന്തയുണ്ടെങ്കിൽ പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ഏത് കാര്യമാണേലും അവിടെ തീർത്തോളുക, അല്ല പിന്നത്തേക്ക് അതും വെച്ച് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ നമ്മുടെ ഗണേശ ചതുർത്ഥി അല്ലെങ്കിൽ വിനായക ചതുർത്ഥി നമുക്ക് സന്തോഷപൂർവ്വം കൊണ്ടാടാം. ഒരു വർഷത്തേക്ക് എല്ലാ വിഘ്നങ്ങളും തീർത്ത് നമ്മുടെ ഗണേശൻ നമ്മളെ എല്ലാവരുടെയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.